സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സാധാരണയായിട്ട് നമ്മൾ പാഠഭേദത്തിലൂടെ കറണ്ട് ന്യൂസ് ഒക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ തന്നെ ചാനലിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു പരാമർശത്തെക്കുറിച്ചാണ് ഞാൻ പാഠഭേദത്തിലൂടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ജെമീമ റോഡ്രിഗസിൻ്റെ ആ ഒരു അഭൂതപൂർവമാകുന്ന അത്ഭുതകരമാകുന്ന വിജയത്തിന് ശേഷം ജെമീമയുടെ മുൻ കോച്ച് വന്ന് നമ്മളുടെ ചാനലിൽ പങ്കുവച്ച ചില അനുഭവങ്ങളൊക്കെ കേൾക്കുവാനിടയായി തീർന്നു. ആ ഒരു പങ്കുവെക്കലിൻ്റെ സമയത്ത് അദ്ദേഹം അന്യഭാഷ പറയുന്ന കളിക്കാരെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തി. റോബിൻ ഉത്തപ്പ വേദപുസ്തകം കയ്യിലെടുത്താൽ അപ്പോൾ മുതൽ തന്നെ അന്യഭാഷ പറയുന്ന ഭക്തനാകുന്ന അന്യഭാഷ പറയുന്ന ഒരു ക്രിക്കറ്റർ. ജെമിമ റോഡ്രിഗസിനെ കുറിച്ചും അങ്ങനെ തന്നെയാണ് നമ്മൾ കേട്ടത്. ഇവരൊക്കെ മാത്രമല്ല കേട്ടോ, അന്യഭാഷ പറയുന്ന ഒത്തിരി ഒത്തിരി പിന്നെ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, ഒത്തിരി പ്രമുഖരായ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അന്യഭാഷ പറയുന്ന ക്രിക്കറ്റ് കളിക്കാർ, അന്യഭാഷ പറഞ്ഞുകൊണ്ട് ബാറ്റ് ചെയ്യുന്ന ക്രിക്കറ്റ് കളിക്കാർ. അത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് ഈ പിന്മഴയുടെ നാളുകളിൽ എന്ന് പറഞ്ഞ ഒരു പ്രസിദ്ധമാകുന്ന പുസ്തകമുണ്ടായിരുന്നു. അതായത് അസൂസ സ്ട്രീറ്റ് ഉണർവും ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭകാലത്തുണ്ടായ ഉണർവുകളെക്കുറിച്ച്, പെന്റിക്കോസ്റ്റൽ ഉണർവിനെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമായിരുന്നു പിന്മഴയുടെ നാളുകളിൽ എന്ന് പറഞ്ഞ പുസ്തകം. പിന്മഴയുടെ നാളുകളിൽ എന്ന പരാമർശത്തിന് കാരണം പന്തക്കോസ്ത് നാളിൽ ഒന്നാം നൂറ്റാണ്ടിൽ ദൈവം ഒരു മുൻമഴ പെയ്യിച്ചു. അതുപോലെ തന്നെ സഭായുഗത്തിൻ്റെ അവസാനത്ത് ദൈവം ഒരു പിന്മഴ പെയ്യിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയും വിശ്വാസമാണ് ആ പുസ്തകത്തിന് അങ്ങനെ പേര് വരുവാൻ കാരണം. അതായത് യഹൂദന്മാരുടെ ഇടയിലെ അവരുടെ കൃഷി സമ്പ്രദായത്തിൽ വിത്ത് വിതയ്ക്കുമ്പോൾ പെയ്യുന്ന മഴയാണ് മുൻമഴ. ആ മുൻമഴ പെയ്യുമ്പോഴാണ് ആ വിത്ത് വളരുന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ വിത്ത് വിതച്ചപ്പോൾ സഭയുടെ ആരംഭത്തിൽ ഒരു മുൻമഴ പെയ്തു. ഇനിയും അടുത്ത മഴ പെയ്യുന്നത് ലാറ്റർ റെയിൻ എന്ന് പറയും. അതായത് പിന്മഴ. അതായത് കൊയ്ത്തിന് വേണ്ടി, വിളവെടുപ്പിന് വേണ്ടി പാടശേഖരത്തെ തയ്യാറാക്കുവാൻ, അതിനെ വിളയിക്കുവാൻ വേണ്ടി പെയ്യുന്ന മഴയാണ് പിന്മഴ. അതിൻ്റെ അർത്ഥം സഭയുടെ ആരംഭത്തിൽ ഒരു മുൻമഴ പെയ്തെങ്കിൽ സഭായുഗത്തിൻ്റെ അവസാനത്തിൽ ഒരു ഉണർവിൻ്റെ പിന്മഴ പെയ്യുമെന്നൊരു പ്രതീക്ഷ. ആ പിന്മഴയാണ് പെന്തക്കോസ്ത് റിവൈവലിലൂടെ ലോകം കണ്ടത് എന്ന ആശയത്തെ മുൻപോട്ട് വെക്കുന്ന ഒരു പുസ്തകമായിരുന്നു പിന്മഴയുടെ നാളുകളിൽ. ആ പുസ്തകത്തിൽ എഴുതിയൊരു കാര്യം, അസൂസ സ്ട്രീറ്റ് ഉണർവൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് ഇപ്രകാരം ഒരു വിശ്വാസമുണ്ടായി. അതായത് അഭിഷേകം പ്രാപിച്ചാൽ, ആത്മനിറവ് പ്രാപിച്ചാൽ, പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചാൽ, അന്യഭാഷ അടയാളത്തോടുകൂടെ ദൈവാത്മാവിൽ നിറഞ്ഞാൽ, അങ്ങനെയുള്ള ആളുകൾക്ക് ഫുട്ബോൾ കളിയിലൊക്കെ ഒരു അപ്പർ ഹാൻഡ് കിട്ടും. അന്യഭാഷയൊക്കെ പറഞ്ഞുകൊണ്ട് ഫുട്ബോൾ കളിച്ചാൽ ഗോളൊക്കെ അടിക്കാൻ ഒരു ആവേശം കിട്ടുമെന്നൊരു വിശ്വാസം അന്ന് ഉടലെടുത്തു വന്ന് പിന്മഴയുടെ നാളുകളിൽ എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എന്താണെങ്കിലും ഇതൊക്കെ വ്യക്തിപരമായ വിശ്വാസങ്ങളാണ്. ഇതിനൊക്കെ തിയോളജിക്കൽ ഫൗണ്ടേഷൻ നമ്മൾ അന്വേഷിക്കാൻ പോകണ്ട. പക്ഷേ ഇങ്ങനൊരു വിശ്വാസമുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ജമീമ റോഡ്രിഗ്സിനെ പോലെ, റോബിൻ ഉത്തപ്പയെ പോലെ അന്യഭാഷ പറയുന്ന കുറെ, ഇവരൊക്കെ മാത്രമല്ല കേട്ടോ, വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയുള്ള ഒത്തിരി ആളുകളുണ്ട്. അന്യഭാഷ പറയുന്ന ലോക നേതാക്കന്മാരുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു വലിയ വിവാദമുണ്ടായി. ട്രംപിന്റെ വൈറ്റ് ഹൗസ് ഓഫീസിന്റെ വെളിയിൽ ട്രംപിന്റെ ഒരു ഫെയ്ത്ത് ഓഫീസുണ്ട്. ആ ഫെയ്ത്ത് ഓഫീസിൽ കുറെ ആളുകൾ ഒന്നിച്ചു കൂടിയിരുന്ന് അന്യഭാഷ പറഞ്ഞു. ട്രംപിനെ അനുഗ്രഹിച്ചുകൊണ്ട്, അമേരിക്ക അനുഗ്രഹിച്ചുകൊണ്ട് കുറെ ആളുകൾ ഒന്നിച്ചു കൂടിയിരുന്ന് അന്യഭാഷ പറഞ്ഞു. അത് വലിയ വിവാദമൊക്കെയായി. പത്രങ്ങളിലൊക്കെ എഴുതി ഇതെന്തൊരു അന്ധവിശ്വാസമാണെന്ന് എഴുതി. അങ്ങനെ അന്യഭാഷ പറയുന്ന വലിയ വലിയ പൊളിറ്റിക്കൽ ലീഡേഴ്സൊക്കെയുണ്ട്. ഈ ഇംഗ്ലണ്ടിലെ ഔദ്യോഗിക സഭ ആംഗ്ലിക്കൻ ചർച്ചിന്റെ ഹെഡ്, അദ്ദേഹം അന്യഭാഷ പറയുന്ന വ്യക്തിയാണെന്ന് പരസ്യമായി സമ്മതിച്ചത് അത് കുറച്ച് നാളുകൾക്ക് മുമ്പ് വലിയൊരു വാർത്തയായിരുന്നു. അപ്പോൾ പെന്തക്കോസ്തുകാർ മാത്രമല്ല, ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പ്, ആർച്ച് ബിഷപ്പ് പോലും അന്യഭാഷ പറയുന്നു എന്ന വാർത്ത, ലോക നേതാക്കന്മാർ അന്യഭാഷ പറയുന്നു എന്ന വാർത്ത, കളിക്കാർ അന്യഭാഷ പറയുന്നു എന്ന വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഓർക്കും, അയ്യോ ഇവരൊക്കെ അന്യഭാഷ പറയുമോ? ജമീമ ക്രീസിൽ നിൽക്കുമ്പോൾ അന്യഭാഷ പറഞ്ഞുകൊണ്ടാണ് അവൾ കളിച്ചുകൊണ്ടിരുന്നതെന്ന് ഈ പറഞ്ഞ നമ്മുടെ ബിജു സാറ് മാത്രമല്ല, ഈ ജമീമയെ പ്രാർത്ഥിച്ചു വിടുമ്പോൾ ആ ഒരു പാസ്റ്റർ, രാംബാബു പാസ്റ്റർ, അദ്ദേഹവും പറയുന്നുണ്ട്, നീ ക്രീസിൽ അന്യഭാഷ പറഞ്ഞുകൊണ്ട് കളിക്കുന്ന കളിക്കാരിയാണ്. അപ്പോൾ നമുക്ക് ഉറപ്പാണ് ഇവരൊക്കെ ആത്മനിറവിൽ ജീവിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അന്യഭാഷ പറഞ്ഞാൽ കളിക്ക് ഊർജം കിട്ടുമോ എന്നുള്ളതൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. പക്ഷേ അവരുടെ വിശ്വാസം, കർത്താവുമായിട്ടുള്ള അടുപ്പം, അന്യഭാഷ പറയാൻ അവർക്ക് ലജ്ജയില്ലാത്തതൊക്കെയാണ് ഇത് മനസ്സിലാക്കി തരുന്നത്. ഈ അന്യഭാഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വ്യക്തിപരമായ അനുഭവമുണ്ട്. അതായത് ഞാൻ ഈ ആത്മനിറവിലും പന്തക്കോസുകാർ പറയുന്ന അന്യഭാഷയിലും വിശ്വസിക്കാത്ത ഒരു പന്തക്കോസുകാരനായിരുന്നു. കഷ്ടമെന്ന് പറയട്ടെ, ഞാനിത് പറയുമ്പോൾ ഇടയ്ക്ക് കയറി ഇങ്ങ് പറയുക കേട്ടോ. അതായത് ജമീമയെ പോലുള്ളവർ അന്യഭാഷ പറഞ്ഞുകൊണ്ട് ക്രീസിൽ കളിക്കുമ്പോൾ പെന്തക്കോസ്തിലെ പല ലീഡേഴ്സും പെന്തക്കോസ്തിലെ പല തിയോളജിയൻസും അന്യഭാഷയ്ക്കെതിരെ സംസാരിക്കുന്നത് കാണുന്നു എന്ന് പറയുന്നത് വലിയ സങ്കടമാണെന്ന് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പ്രിയപ്പെട്ട പാസ്റ്റർ എന്നോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, ജമീമയെ പോലുള്ളവർ ക്രീസിൽ നിന്ന് അന്യഭാഷ പറയുമ്പോൾ ഇവിടുത്തെ പല തിയോളജിയൻസും അന്യഭാഷ നിന്നുപോയെന്ന് പഠിപ്പിക്കാൻ വേണ്ടി പെന്തക്കോസ്തുകാരെ കേട്ടോ, പെന്തക്കോസ്തിൻ്റെ അകത്തെ ബ്രദറുകാരെ കേട്ടോ, അവർ തീവ്രമായി ശ്രമിക്കുന്നു എന്നുള്ളത് സങ്കടമാണെന്ന് അദ്ദേഹം പറവാനിടയെത്തുന്നു. ഇതൊന്നും വലിയ അത്ഭുതമൊന്നുമല്ല. പെന്തക്കോസ്തിൻ്റെ അകത്ത് ഇന്ന് നല്ലൊരു കൂട്ടം ആളുകൾ അങ്ങനെയുണ്ട്. അന്യഭാഷ പറയുമ്പോൾ ഉറച്ചു പറയരുത്, സഭയിൽ പറയരുത്, വ്യാഖ്യാനം ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കണമെന്നൊക്കെ പൗലൂസിന്റെ വചനങ്ങളെ എടുത്ത് അന്യഭാഷ ഭാഷണത്തെയും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെയും അതിനെ നുള്ളി ഇല്ലാതാക്കി സഭയെ ഒരു തരം ഉറങ്ങിയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വളരെ ശ്രമിക്കുന്ന ചില ഞാൻ ആ പദം ഉപയോഗിക്കുന്നതോട് ശ്രമിക്കണം, സാത്താന്യ പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുന്ന ചില ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറയാം, പരിശുദ്ധാത്മ നിറവിനും ആത്മനിറവിൻ്റെ അനുഭവങ്ങൾക്കും അന്യഭാഷ ഭാഷണത്തിനും ഒക്കെ തടസ്സം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ വിലക്കുന്ന, പൗലോസ് അപ്പോൾ തന്നെ പറയുന്നുണ്ട്, വിലക്കരുത്. വിലക്കുന്ന നടപടികൾ ജനത്തിന്റെ ഹൃദയത്തിൽ അവിശ്വാസം ഇടുന്ന, ഈ അന്യഭാഷ ഭാഷണത്തെക്കുറിച്ച് വിശ്വാസം കുറവ് വരുത്തുന്ന പ്രസംഗങ്ങൾ ചെയ്യുന്നവർ, പ്രത്യേകിച്ചും ചിലർ പ്രസംഗിക്കുന്നു, ഇന്ന് കാണുന്നതെല്ലാം ഡ്യൂപ്ലിക്കേറ്റാ കേട്ടോ. ഈ എന്താ അദ്ദേഹത്തിന്റെ പേര്, പോൾ വാഷർ അല്ലേ? പോൾ വാഷർ എന്ന് പറയുന്ന ആള്, പുള്ളിയോട് ആരാണ്ട് ചോദിച്ചു, ഈ അന്യഭാഷയൊക്കെ ഇന്നുണ്ടോ? അപ്പോൾ പുള്ളി വളരെ ബുദ്ധിയോടുകൂടി ഒരു മറുപടി പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഞാൻ വേദപുസ്തകത്തിൽ പറഞ്ഞ എല്ലാ അന്യഭാഷയിലും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ പല മിടുക്കന്മാരും പറഞ്ഞു, ഇതെല്ലാം ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത വാചകത്തിൽ പോൾ വാഷർ പറഞ്ഞത്, ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ വിശ്വാസം ഇന്ന് അന്യഭാഷ പറയാൻ യോഗ്യതയുള്ളവരാരും ഈ ഭൂമിയിലില്ല, അതുകൊണ്ട് ഈ പറയുന്നതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ്. അങ്ങനെ ഒരു ഡോക്ടറിന് ഇപ്പം ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതായത് അന്യഭാഷ പറയാൻ യോഗ്യതയുള്ളവരാരുമില്ല, ഈ പറയുന്നതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. എൻ്റെ പൊന്നു ചങ്ങാതി, പോൾ വാഷറിനെ പോലെ ആ ഡോക്ടറിനൊക്കെ പഠിപ്പിക്കുന്ന ആളിനോട് പറയാം, നിങ്ങളൊന്ന് അന്യഭാഷ പറ, അതായത് മറ്റുള്ളവരെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിക്കോട്ടെ, പക്ഷെ ഇതൊക്കെ ജനത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഈ പരിശുദ്ധാത്മ നിറവിനെ കുറിച്ചുള്ള വിശ്വാസത്തെ എടുത്തു കളഞ്ഞ് ഈ ഡോക്ടറിനെ ഇല്ലാതാക്കി സഭയെ നിഷ്ക്രിയമാക്കാനുള്ള സാത്താന്യ പദ്ധതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് അത്തരം പ്രസംഗങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, വ്യക്തിപരമായ എൻ്റെ അനുഭവം പറയുകയാണ്. അതായത് ഈ ആത്മനിറവിൽ ഒന്നും വിശ്വസിക്കാതിരുന്നൊരു കാലം എനിക്കുണ്ട്. പക്ഷേ ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ വിശ്വസിക്കത്തക്ക അളവിൽ എൻ്റേതാകുന്ന ഒരു ഇൻപുട്ട് ഇല്ലാതെ ആത്മനിറവ് എനിക്ക് നൽകിയാൽ, അന്യഭാഷ അടയാളത്തോടു കൂടി എനിക്ക് നൽകിയാൽ, അന്ന് ഞാൻ കോളേജിൽ പഠിക്കുക, ഞാൻ പഠിക്കുന്ന കോളേജിൽ പോയി അന്യഭാഷ പറയാൻ ഞാൻ തയ്യാറാണ്. 1994 ജനുവരി മാസം 6-ാം തീയതി വെള്ളിയാഴ്ച പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണ ശക്തി എൻ്റെ മേൽ ഇറങ്ങി വന്ന് ഞാൻ ആത്മനിറവ് പ്രാപിക്കുക മാത്രമല്ല, പിന്നീട് എൻ്റെ കോളേജിൽ പോയും അന്യഭാഷ പറയുവാൻ ഞാൻ ആയിരിക്കുന്ന ക്ലാസ്സിൽ എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരോട് പോലും പ്രവചന ദൂത് പറയുവാൻ ദൈവം എന്നെ സഹായിച്ചു. കോളേജിൽ പോയി അന്യഭാഷ പറയുക എന്ന് പറയുമ്പോൾ എനിക്കുണ്ടായ രസകരമായ ഒരു അനുഭവമുണ്ട്. ദൈവം അങ്ങനെ കേട്ടോ, നമ്മൾ ചെയ്ത ഉടമ്പടികൾ ദൈവസന്ധി പാലിക്കുമോ ഇല്ലയോ എന്നറിയാൻ നമ്മെ പരീക്ഷയിലൂടെ കടത്തിവിടും. എൻ്റെ ഫൈനൽ ഇയർ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരു സ്റ്റഡി ടൂറിന് പോയിരിക്കുകയാണ്. ഇങ്ങനെ തമിഴ്നാട് ഒക്കെ ചുറ്റിക്കറങ്ങി കൊടൈക്കനാൽ വഴി തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ സഞ്ചരിക്കുന്ന ബസ് ഒരു അപകടത്തിൽപ്പെട്ടു. ആ ബസ് നമുക്കറിയാലോ, ആ വലിയ ഇറക്കം, കൊടൈക്കനാൽ ഇറക്കം ഇറങ്ങും, ഒരു സൈഡിൽ വലിയ കൊക്കയാണ്, മറു സൈഡിലെ ഒരു വലിയ മലയുടെ കട്ടിങ് ചെയ്ത ഭിത്തിയാണ്. ബസ് ആ കട്ടിങ് ചെയ്ത ഭാഗത്തോട്ട് പോയി ഇടിച്ച് ബസ്സിൻ്റെ ഒരു ഭാഗത്തെ കണ്ണാടി മുഴുവൻ പൊട്ടിപ്പോയി. കൊടൈക്കനാലിൽ നിന്ന് മൂന്നാറിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ വലിയ സങ്കടത്തിൽ പലർക്കും പരുക്കൊക്കെ പറ്റി കണ്ണാടിയൊക്കെ പൊട്ടി ഞങ്ങൾ മടങ്ങി വരികയാണ്. 3 ദിവസത്തെ സ്റ്റഡി ടൂർ വലിയ ആവേശമായിരുന്നു. പക്ഷെ അന്ന് എല്ലാവർക്കും ഒരു ഭയം തട്ടി. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസർ അന്ന് വൈകിട്ട് പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. കാരണം ഇത്ര വലിയ അപകടത്തിൽ നിന്നൊക്കെ ദൈവം രക്ഷിച്ചതല്ലേ. അവൾ കൂട്ടത്തിൽ ഉപദേശി ഫിന്നി ആയതുകൊണ്ട് അവർക്കെല്ലാവർക്കും അറിയാം ഞാൻ ഉപദേശിയാന്നുള്ളതറിയാം. ICBFന്റെ ക്യാമ്പസ് ലീഡറൊക്കെ ആയിരുന്നതുകൊണ്ട് എന്നോട് പറഞ്ഞു ഫിന്നി പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. ബസ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു. ബസ്സിൽ ഏറ്റവും ഫ്രണ്ടിൽ പോയി രണ്ട് കമ്പിയിലും പിടിച്ചിട്ട് എല്ലാവരെയും അഭിമുഖീകരിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാണ്. ഞാൻ മലയാളത്തിൽ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നു. എന്റെ വാ തുറന്ന് മലയാളത്തിൽ ദൈവം വിടുവിച്ചതിന് നന്ദി പറഞ്ഞ് ഞങ്ങളുടെ യാത്രയെ അനുഗ്രഹിച്ചൊക്കെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എത്ര നോക്കിയിട്ടും മലയാളം എന്റെ വായിൽ വരുന്നില്ല. എന്റെ വായിൽ കൂടി ഇങ്ങനെ അനവരതം അന്യഭാഷ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആകപ്പാടെ വല്ലാതായി, എന്ത് ചെയ്യും? കണ്ണു തുറന്ന് നോക്കിയപ്പോൾ എന്റെ പ്രൊഫസേഴ്സ് ഉൾപ്പെടെയുള്ള കുട്ടികളെല്ലാം ചിരിക്കുന്നു. എന്റെ ജീവിതത്തിലെ അനുഭവം കേട്ടോ. ഞാൻ പറഞ്ഞു, കർത്താവെ മലയാളം താ. കർത്താവ് പറഞ്ഞു, എടാ പണ്ട് നീ അഭിഷേകം പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, ആത്മനിറവിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു ഉടമ്പടി ചെയ്തില്ലേ? ഞാൻ വിശ്വസിക്കുന്ന അളവിൽ ആത്മനിറവിനെ നീ എനിക്ക് തന്നാൽ എന്റെ കോളേജിൽ പോയും അന്യഭാഷ പറയാമെന്ന്. നോക്ക, നിന്റെ ക്ലാസ്മേറ്റ്സിന്റെ മുമ്പിൽ, നിന്റെ പ്രൊഫസേഴ്സിന്റെ മുമ്പിൽ അന്യഭാഷ നിന്നെക്കൊണ്ട് പറയിക്കുകയാണ് ഞാൻ. ദൈവത്തിന് നന്ദി പറയുന്നു. ആത്മനിറവിന്റെ അനുഭവങ്ങൾ ഇന്നത്തെ പല തിയോളജിയൻസിനും ഈ പറഞ്ഞതുപോലെ ഗ്രീക്കും ഹീബ്രുവും ഒക്കെ വെച്ച് വ്യാഖ്യാനിച്ച് ഇല്ലെന്നും നിന്നെന്നും ഒക്കെ പറയാൻ ഉപയോഗിക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർ, അല്ല ജെമീമ റോഡറിക്സിനെ പോലുള്ളവർ, അനുഭവമുള്ളവർ എവിടെയും അന്യഭാഷ പറയും. അവർ ക്രിക്കറ്റ് ക്രീസിലും അന്യഭാഷ പറയും, അവർ ക്ലാസ് റൂമിലും അന്യഭാഷ പറയും. ആത്മനിറവിനെ കുറിച്ചുള്ള ഒത്തിരി അനുഭവങ്ങൾ എന്റെ ഓർമ്മയിലുണ്ട്, മനസ്സിലുണ്ട്. ഒന്ന് രണ്ടെണ്ണം കൂടെ പറഞ്ഞ് ഈ പാഠഭേദം അങ്ങ് നിർത്തുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് സാക്ഷ്യം പറയാൻ വന്ന വിജയകുമാർ പാസ്റ്റർ, അദ്ദേഹം പറഞ്ഞ അനുഭവം, അദ്ദേഹം UP-യിൽ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ആദ്യമായി ചെന്നപ്പോൾ ഹിന്ദി അറിയത്തില്ല. അദ്ദേഹത്തെ സഹായിക്കാൻ അവിടെ ഹിന്ദി അറിയാവുന്ന ഒരു അധ്യാപകൻ ഏറ്റു. പക്ഷേ അവസാന നിമിഷം കണ്ടും കാണാതെയും ആ ഒരു സഹോദരൻ മാറിപ്പോയപ്പോൾ വളരെ കരഞ്ഞ് നിരാശപ്പെട്ട്, കർത്താവ് ഈ ദേശത്തന്നെ കൊണ്ടുവന്ന് എനിക്ക് ഹിന്ദി അറിയില്ല, സഹായിപ്പാൻ ആരുമില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഭാര്യ പറഞ്ഞു, നമുക്കൊന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ കരഞ്ഞോണ്ട് വന്ന പാസ്റ്ററും ഭാര്യയും കൂടെ ഒന്നിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒരു മുക്കാൽ മണിക്കൂർ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മ നിറവിൽ പാസ്റ്റർ സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞത് 3 മണിക്കൂർ തന്നെ അന്യഭാഷ പറഞ്ഞെന്നാ. ഏത് ഭാഷയാ? കൃത്യമായ ഹിന്ദി ഭാഷ. ഹിന്ദിയിൽ അദ്ദേഹം അന്യഭാഷ പറഞ്ഞു. അങ്ങനെ എത്ര ചരിത്രങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. കർത്താവിന്റെ ബാബു ജോസഫ്, അദ്ദേഹം പറഞ്ഞൊരു അനുഭവമുണ്ട്. അദ്ദേഹത്തിന് റഷ്യയിൽ അദ്ദേഹം സന്ദർശിക്കുവാൻ പോയപ്പോൾ 100-ലധികം രാജ്യങ്ങൾ സന്ദർശിച്ച ഒരു അത്ഭുത മനുഷ്യനാണല്ലോ ബാബു ജോസഫ്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. റഷ്യയിൽ അദ്ദേഹം സന്ദർശിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞ, അതായത് ഇംഗ്ലീഷിൽ നിന്ന് റഷ്യൻ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞ ആള് സമയത്ത് വന്നില്ല. അദ്ദേഹത്തിന് ചർച്ചിൽ പ്രസംഗിക്കണം, ആർക്കും ഇംഗ്ലീഷ് അറിയത്തില്ല. ആ ചർച്ചിൽ അദ്ദേഹം ധൈര്യത്തോടുകൂടി വിശ്വാസത്തോടുകൂടി എഴുന്നേറ്റ് നിന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ചർച്ചിന്റെ അകത്തിരിക്കുന്ന ഒരാൾ ആത്മനിറവിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിന് വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തുടങ്ങി.
കൃത്യമായ ട്രാൻസ്ലേഷൻ. ആ മീറ്റിംഗ് മുഴുവൻ ആ മനുഷ്യൻ ആത്മനിറവിൽ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ആ ചർച്ചിൽ കൂടെ ഓടി നടക്കുകയാണ്, പരിശുദ്ധാത്മാവ് എനിക്ക് ഇംഗ്ലീഷ് തന്നെന്ന് പറഞ്ഞ്. അങ്ങനെ എത്ര അനുഭവം വേണം. എന്നോട് എൻ്റെ ശുശ്രൂഷയുടെ ആരംഭകാലങ്ങളിൽ ഒരു ദൈവദാസൻ, കേരളത്തിൽ നിന്ന് ഉള്ളൊരു ദൈവദാസൻ, മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ളൊരു ദൈവദാസൻ, ആ നോർത്ത് ഇന്ത്യയിലൊന്നും പോകാത്ത ഹിന്ദി അറിയാത്തൊരു ദൈവദാസൻ, അദ്ദേഹം വന്ന് എൻ്റെ തലയിൽ കൈവച്ചൊരു ദൂത് പറഞ്ഞു. പറഞ്ഞത് ഹിന്ദിയിലാണ്. എന്താണെന്നറിയാമോ? തും നോർത്ത് ഇന്ത്യ മേ കാം കരേഗ. എൻ്റെ ജീവിതത്തിൽ 1997 ജൂലൈ മാസം 9-ാം തീയതി ആ ദൂത് പറഞ്ഞെങ്കിൽ 1998 ജൂലൈ 11-ന് ഞാൻ നോർത്ത് ഇന്ത്യയിൽ കാലുകുത്തി. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ? അന്യഭാഷയെക്കുറിച്ചുള്ള നൂറുകണക്കിന് അനുഭവങ്ങൾ ഇനിയും പറയാനുണ്ട്. രക്തസാക്ഷിയായി തീർന്ന സജി അബ്രഹാം എന്ന് പറയുന്ന ആ ദൈവദാസൻ, അദ്ദേഹം ഫ്രഞ്ച് ഗയാനയിൽ വെച്ച് കൊല്ലപ്പെട്ട ആ സജി എന്ന് പറയുന്ന പാസ്റ്റർ, അദ്ദേഹം ആസാമിനപ്പുറം അരുണാചൽ പ്രദേശിൽ ഒരു ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ അദ്ദേഹം ശുശ്രൂഷിക്കാൻ പോകുമ്പോൾ ആ ഗോത്രഭാഷ ആർക്കും അറിയത്തില്ല. അദ്ദേഹം ആ മീറ്റിങ്ങിന്റെ നടുക്ക് വെച്ച് അന്യഭാഷ പറയാൻ തുടങ്ങി. അത് ആ ഗോത്രവർഗ്ഗക്കാരുടെ ഭാഷയായിരുന്നു. അങ്ങനെ എത്ര അനുഭവങ്ങൾ വേണം. കേരള പെന്തക്കോസ്ത് ചരിത്രത്തിൽ എഴുതിയ അനുഭവങ്ങളില്ലേ? ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് പെന്തക്കോസ്തിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തലമുറ, നിങ്ങൾ തിയോളജിയൻസ് എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്നാലും ഈ തലമുറ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന തലമുറയായി, ഈ തലമുറ ജനറേഷൻ സി എന്ന് വിളിക്കത്തില്ലേ, ഇവർ അന്യഭാഷ പറയുന്ന തലമുറയായി എഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ജനറേഷൻ സിയിൽപ്പെട്ടവരാണ് എൻ്റെ മക്കൾ. എൻ്റെ മോൻ ഡാനിയും ഡോണയും അവർ ശക്തമായ ആത്മനിറവിൽ അന്യഭാഷ പറഞ്ഞ് കർത്താവിനെ ആരാധിക്കുന്ന തലമുറയാണ്. ജമീമയുടെ ഒക്കെ തലമുറ. അങ്ങനെ ഒരു തലമുറ എഴുന്നേറ്റ് വരുന്നു. തിയോളജിയൻസിൻ്റെ തെറ്റായ തിയോളജിയുടെ എഴുത്തുകളെ മായ്ക്കുന്നത് ഇത്തരത്തിലുള്ള ആത്മീക അനുഭവങ്ങളാണ്. അതാണ് പെന്തക്കോസ്ത് സഭയുടെ വളർച്ചയുടെ രഹസ്യം, ഊർജ്ജം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദയോടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.